സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോഴെല്ലാം US President Donald ട്രംപിന്റെ പ്രതികരണം ലോകമെമ്പാടുമുള്ള മാധ്യമ ശ്രദ്ധ നേടാറുണ്ട്. ഈ വർഷം വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊരീന മച്ചാഡോയ്ക്ക് പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ വൈറ്റ് ഹൗസിൽ വെച്ച് മാധ്യമങ്ങളോട് ട്രംപ് നടത്തിയ പ്രതികരണം അദ്ദേഹത്തിന്റെ നോബൽ അഭിനിവേശം വീണ്ടും വ്യക്തമാക്കുകയാണ്. തനിക്ക് പുരസ്കാരം ലഭിക്കാത്തതിൽ പ്രതികരിച്ച ട്രംപ് പുരസ്കാര ജേതാവ് തന്നെ വിളിച്ച് സംസാരിച്ചതായി അവകാശപ്പെടുകയും ചെയ്തു. സമ്മാനത്തിന് ശരിക്കും അർഹിച്ചിരുന്ന വ്യക്തി താങ്കളാണെന്നും കൊരീന പറഞ്ഞതായും തന്നോടുള്ള ബഹുമാനാർത്ഥം മാത്രമാണ് അവർ പുരസ്കാരം സ്വീകരിച്ചതെന്നും ട്രംപ് വ്യക്തമാക്കി. തനിക്ക് നോബൽ തരൂ എന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും താൻ അതിന് അർഹനാണെന്നുള്ള പരോക്ഷമായിട്ടുള്ളൊരു സൂചന നൽകാൻ ട്രംപ് മടിച്ചിട്ടുമില്ല. ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും Venezuela യ്ക്ക് താൻ നിരവധി സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ട്രംപ് ഊന്നി പറയുകയും ചെയ്തു. ട്രംപിന്റെ ഈ പ്രസ്താവന നോബൽ പുരസ്കാരങ്ങൾ വ്യക്തിപരമായിട്ടുള്ള അംഗീകാരപരമായി കാണുന്ന അദ്ദേഹത്തിന്റെ മനോഭാവത്തെയും തന്റെ വിദേശ നയത്തിന്റെ വിജയമായി ഇതിനെ ചിത്രീകരിക്കാനുള്ള ഒരു താല്പര്യത്തെയും വെളിപ്പെടുത്തുകയാണ്. സമാധാന നോബൽ ലഭിച്ച വ്യക്തി തന്നെ വിളിച്ച് സംസാരിച്ചു എന്ന ട്രംപിന്റെ വാദം സംഭവത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പുരസ്കാരം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ മരിയ കൊരീന മച്ചാഡോ ട്രംപിനെ വിളിച്ചു എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ പുരസ്കാരം സ്വീകരിക്കുന്നത് ട്രംപിനോടുള്ള ബഹുമാന സൂചകമായിട്ടാണെന്ന് കൊരീന പറഞ്ഞുവെന്നും യഥാർത്ഥത്തിൽ പുരസ്കാരത്തിന് അർഹൻ ട്രംപാണെന്നും കൊരീന സമ്മതിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Venezuela കടുത്ത പ്രതിസന്ധി നേരിട്ടപ്പോൾ ട്രംപ് നൽകിയ സഹായങ്ങൾ അവർക്ക് ഏറെ വിലപ്പെട്ടതായിരുന്നു എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. വെനസ്വേലൻ രാഷ്ട്രീയത്തിൽ അമേരിക്കൻ ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾക്ക് മരിയ കൊരീന മച്ചാഡോ നന്ദി അറിയിച്ചു എന്ന രീതിയിലാണ് ട്രംപ് തന്റെ പ്രസ്താവന വ്യാഖ്യാനിച്ചത്. ഈ പ്രസ്താവന ട്രംപിന്റെ നോബലിനായുള്ള ആഗ്രഹവും തന്റെ ഭരണ നേട്ടങ്ങളെ ലോകത്തിന് മുന്നിൽ വീണ്ടും അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമവുമായിരുന്നു. ട്രംപ് ഭരണകൂടം മഡുറോ സർക്കാരിനെതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളും വെനസ്വേലൻ പ്രതിപക്ഷത്തിന് നൽകിയ രാഷ്ട്രീയ പിന്തുണയും കൊരീനയെ പോലുള്ള നേതാക്കൾക്ക് ഒരു പരിധിവരെ സഹായകമായിട്ടുണ്ട് എന്ന വസ്തുത ഇവിടെ ശ്രദ്ധേയമാണ്. ട്രംപിന്റെ സമാധാനത്തിനായുള്ള നോബൽ അവകാശം ഇത് പുതിയതൊന്നുമല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിരന്തരമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണിത്. US President സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പലതവണ ഈ ആഗ്രഹം പരസ്യമായിട്ട് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ ഭരണ നേട്ടങ്ങളെ അദ്ദേഹം നോബൽ സമ്മാനത്തിന് അർഹതയുള്ളവയായി ഉയർത്തി കാണിക്കുകയും ചെയ്തു. അധികാരത്തിലേറിയ ശേഷം 7 മാസങ്ങൾക്കുള്ളിൽ 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്. കൂടാതെ ഇസ്രയേലും അറബ് രാജ്യങ്ങളുമായി ഒപ്പുവെച്ച ചരിത്രപരമായിട്ടുള്ള എബ്രഹാം ഉടമ്പടികൾ, ഗസയിലെ വെടിനിർത്തലിനായുള്ള ശ്രമങ്ങൾ എന്നിവയെല്ലാം നോബൽ പുരസ്കാരത്തിനായി ഉയർത്തിക്കാട്ടുകയും ചെയ്തു. പല നേതാക്കളും അദ്ദേഹത്തെ നോബലിന് നാമനിർദ്ദേശം ചെയ്തതായും ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ നോബൽ കമ്മിറ്റി ഓരോ വർഷവും പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കുന്നത് ട്രംപിന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടുള്ള വ്യക്തികളെയാണ്. അദ്ദേഹത്തിന്റെ നോബൽ മോഹം സഫലമാവാത്തത് ട്രംപിന്റെ രാഷ്ട്രീയ എതിരാളികൾ പലപ്പോഴും പരിഹാസത്തിനായി ഉപയോഗിക്കാറുമുണ്ട്. ഈ വർഷം സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ജനാധിപത്യ അവകാശ പ്രവർത്തകയായ മരിയ കൊരീന മച്ചാഡോ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയയായ ഒരു വ്യക്തിത്വമാണ്. Venezuela യിൽ നിക്കോളാസ് മഡുറോയുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ സമാധാനപരമായി ജനാധിപത്യ സംരക്ഷണ പോരാട്ടം നടത്തിയതിനാണ് അവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. Venezuela യുടെ ഉരുക്കു വനിത എന്നാണ് അവർ പരക്കെ അറിയപ്പെടുകയും ചെയ്യുന്നത്.
എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിട്ടുള്ള കൊരീന Venezuela യിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തുകയും തടസ്സങ്ങൾ ഉണ്ടായിട്ടും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. രാജ്യത്തെ അടിസ്ഥാനപരമായിട്ടുള്ള മനുഷ്യാവകാശ മൂല്യങ്ങളുടെയും ജനാധിപത്യ മൂല്യങ്ങളുടെയും പുനഃസ്ഥാപനത്തിനായി അവർ നടത്തിയ നിശ്ചയദാർഢ്യത്തോടെയുള്ള പോരാട്ടമാണ് നോബൽ കമ്മിറ്റിയുടെ ശ്രദ്ധയാകർഷിച്ചത്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്ന 20-ാമത്തെ വനിതയാണ് മരിയ കൊരീന. ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണത്തെ കേവലം ഒരു വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹമായി മാത്രം കാണാനാവില്ല. അതിന് വ്യക്തമായ രാഷ്ട്രീയ മാനമുണ്ട്. വെനസ്വേലൻ പുരസ്കാരം ലഭിച്ചതിന്റെ സാഹചര്യത്തിൽ ആ പ്രതിപക്ഷ നേതാവിന്റെ വിജയത്തിൽ താനും ഒരു പ്രധാന പങ്ക് വഹിച്ചു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ട്രംപ് നടത്തിയത്. ഞാൻ നൽകിയ എല്ലാ സഹായങ്ങളെയും കൊരീന അംഗീകരിച്ചു എന്ന് പറയുന്നതിലൂടെ തന്റെ വിദേശ നയത്തിന്റെ വിജയമായി ഈ നോബൽ പുരസ്കാരത്തെ പരോക്ഷമായി കണക്കാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഇത് ട്രംപിന്റെ നയതന്ത്ര ഇടപെടലുകളുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടാനും തന്റെ രാഷ്ട്രീയ അടിത്തറയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുമുള്ള ഒരു ലക്ഷ്യം കൂടിയാണ്. നോബൽ സമ്മാനം അന്താരാഷ്ട്ര തലത്തിൽ നൽകുന്ന ബഹുമതി എന്നതിലുപരി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്റെ രാഷ്ട്രീയ ബ്രാൻഡിംഗ് ശക്തിപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. Venezuela യിലെ രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ശക്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മഡുറോ സർക്കാരിനെതിരെ കർശനമായിട്ടുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും പ്രതിപക്ഷ നേതാവായിട്ടുള്ള യുവാൻ ഗൈഡോയെ Venezuela യുടെ ഇടക്കാല പ്രസിഡന്റായി അംഗീകരിക്കുകയും ചെയ്ത ട്രംപ് ഭരണകൂടമായിരുന്നു. Venezuela ദുരിതം നേരിടുമ്പോൾ താൻ ധാരാളം സഹായങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന ട്രംപ് എടുത്തു പറഞ്ഞതിന്റെ പശ്ചാത്തലം ഇതുകൂടിയാണ്. മരിയ കൊരീന മച്ചാഡോയെ പോലുള്ള ജനാധിപത്യവാദികൾക്ക് അമേരിക്കൻ പിന്തുണ ലഭിക്കുന്നത് അവരുടെ പോരാട്ടങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുകയും ചെയ്തു. ഈ സഹായങ്ങളെയാണ് കൊരീന ട്രംപിനോടുള്ള സംസാരത്തിൽ അംഗീകരിച്ചതായി ട്രംപ് അവകാശപ്പെടുകയും ചെയ്യുന്നത്. ട്രംപിന്റെ തുടർച്ചയായിട്ടുള്ള നോബൽ അവകാശവാദങ്ങൾ നോബൽ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളെക്കുറിച്ചും പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള പൊതുധാരണകളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കിപ്പോൾ വലിയ വഴി തുറന്നിരിക്കുകയാണ്. താൻ അർഹനാണെന്ന് വിശ്വസിക്കുമ്പോഴും പുരസ്കാരം ലഭിക്കാതെ വരുമ്പോൾ ട്രംപ് നോബൽ കമ്മിറ്റിയെ നിരന്തരം വിമർശിക്കാറുമുണ്ട്. നോബൽ കമ്മിറ്റി രാഷ്ട്രീയപരമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകളാണ് നടത്തുന്നതെന്നും തനിക്കെതിരെ രാഷ്ട്രീയ ചായ്വുകൾ ഉണ്ടെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ ഇത്തരം വിമർശനങ്ങൾ പുരസ്കാരത്തിന്റെ പ്രസക്തിയെ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ തന്റെ ജനപിന്തുണയും ഭരണ നേട്ടങ്ങളെയും അംഗീകരിക്കപ്പെടുന്നില്ല എന്ന നിരാശയിലാണ് കൂടുതലും പ്രതിഫലിക്കുന്നത്. മരിയ കൊരീന മച്ചാഡോയ്ക്ക് സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നത് ലോകമെമ്പാടുമുള്ള ജനാധിപത്യ അവകാശ പോരാളികൾക്ക് ലഭിക്കുന്ന വലിയൊരു അംഗീകാരം കൂടിയാണ്. സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിനെതിരെ സമാധാനപരമായി ശബ്ദമുയർത്തുന്നവരുടെ പ്രാധാന്യം ഈ പുരസ്കാരം എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മഡുറോ ഭരണകൂടം ഏർപ്പെടുത്തിയ വിലക്കുകളും വെല്ലുവിളികളും അവഗണിച്ച് കൊരീന നടത്തുന്ന പോരാട്ടം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയും അർഹിക്കുന്നുണ്ട്. ഈ പുരസ്കാരം Venezuela യിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിന് കൂടുതൽ അന്താരാഷ്ട്ര ശ്രദ്ധയും സമ്മർദ്ദവും നേടിക്കൊടുക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. Donald Trump മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിലൂടെ തന്റെ സന്ദേശം ലോകമെമ്പാടും എത്തിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു.
നോബൽ സമ്മാനം മരിയ കൊരീനയ്ക്ക് ലഭിച്ചതിനെ കുറിച്ചുള്ള വാർത്തകളോടൊപ്പം താൻ അതിന്റെ യഥാർത്ഥ അർഹനാണെന്ന് ട്രംപിന്റെ വാദം ഉയർത്താൻ ഇത് ചർച്ചയാവുകയും ചെയ്തു. ഇത് ട്രംപിന്റെ മാധ്യമ തന്ത്രത്തിന്റെ ഒരു ഭാഗമായി കൂടി നമുക്ക് കാണേണ്ടി വരും. പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര ഇവന്റ് തന്റെ സാന്നിധ്യം അറിയിക്കുകയും തന്റെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങളെ വീണ്ടും ഉയർത്തിക്കാട്ടുകയും ചെയ്യുക എന്ന ലക്ഷ്യം ഈ പ്രതികരണത്തിന്റെ പിന്നിലുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നോബൽ ലഭിക്കുന്നതിനേക്കാൾ പ്രധാനം നോബൽ വാർത്തകളിൽ തന്റെ പേര് ചർച്ച ചെയ്യപ്പെടുക എന്നതാണ്. ട്രംപിന്റെ പ്രസ്താവനകളും മരിയ കൊരീനയ്ക്ക് നോബൽ ലഭിച്ചതും അന്താരാഷ്ട്ര തലത്തിൽ പല പ്രതിധ്വനികളും ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കൻ രാജ്യങ്ങൾ Venezuela യിലെ ജനാധിപത്യ പോരാട്ടത്തിന് കൂടുതൽ പിന്തുണ പ്രഖ്യാപിച്ചു. അതേസമയം ട്രംപിന്റെ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ മുൻ ഭരണകാലത്തെ വിദേശ നയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിടുകയും ചെയ്തിട്ടുണ്ട്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം എല്ലായ്പ്പോഴും വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. ഈ വർഷവും അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. ട്രംപിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം ഈ പുരസ്കാരം ലോകമെമ്പാടുമുള്ള ജനാധിപത്യ മൂല്യങ്ങൾക്കും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി പോരാടുന്നവർക്ക് ഒരു പ്രതീക്ഷ കൂടി നൽകുന്നുണ്ട്.